ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചുമയുണ്ടായിരുന്നു, കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് നമ്മുടെ ഈ തക്കാളി വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഫേഷ്യൽ കേട്ടോ. നമുക്ക് അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. എല്ലാതും നമ്മൾ തക്കാളിയിൽ തന്നെയാണ് ചെയ്യണത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഇത്ര വലിപ്പമുള്ളൊരു കുഞ്ഞു തക്കാളി മതി കേട്ടോ നമ്മുടെ ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നാളെ ഇപ്പോൾ ഞായറാഴ്ചയൊക്കെ അല്ലേ, ആർക്കെങ്കിലും വല്ല ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒന്ന് ചെയ്ത് നോക്കി പോയാൽ കിട്ടും റിസൾട്ടാണ് കേട്ടോ. നമ്മൾ പുറത്ത് പാർലറൊക്കെ പോയിട്ട് ഫേഷ്യലൊക്കെ ചെയ്യുന്നുണ്ട്, പൈസ ഉള്ളവരൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇല്ലാത്തവർക്ക് നമുക്ക് സാധാരണ നമ്മുടെ വീട്ടിൽ സാധാരണക്കാർക്ക് പറ്റിയ അടിപൊളി ഫേഷ്യലാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവും തക്കാളിയില്ലേ. അതിൽ നിന്നിപ്പോൾ ഒരെണ്ണം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്കുള്ള ആവശ്യത്തിനുള്ള തക്കാളി നമുക്ക് കിട്ടുകയും ചെയ്യും. നമുക്ക് കിഡ് റിസൾട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. നമുക്ക് പുറത്തൊന്നും പോയി ഇരുന്ന് നേരം കളയണ്ട, നമ്മുടെ വീട്ടിലെ പണികളും നോക്കാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫേഷ്യൽ പരിപാടി സിമ്പിളായിട്ട് നടക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എന്തൊക്കെ ചെയ്യണേന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് പാലെടുത്തിട്ട്, ഞാൻ മുഖം കഴുകിയിട്ടുണ്ട്, എന്നാലും കുറച്ച് പാലെടുത്തിട്ട്, പച്ചപ്പാലാണ് കേട്ടോ, പച്ചപ്പാൽ ഒരു ചെപ്പിലിങ്ങനെ മാറ്റി വെച്ചേക്കാണ്, നമ്മളറിയാണ്ട് കാച്ചി പോവുക. അപ്പോൾ ഞാൻ പച്ചപ്പാൽ നമുക്ക് എന്തായാലും പാക്കിന് ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി വെച്ചേക്കുക. അതെടുക്കുക. പഞ്ഞി ഉണ്ടാവില്ലേ, നമ്മുടെ വീട്ടിൽ പഞ്ഞിയൊക്കെ ഉണ്ടാവും. എപ്പോഴെങ്കിലും നമുക്കൊരു മുറിവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തുടയ്ക്കാനും പിടിക്കാനൊക്കെ, അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ പാഡുള്ളവരാണെങ്കിൽ അത് ഉപയോഗിക്കുക. ഈ നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും, പുറത്ത് കടയിലുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ഈ പാലിൽ മുക്കുക, നമ്മുടെ മുഖത്തൊക്കെ ഒന്ന് അഴുക്കൊക്കെ കംപ്ലീറ്റ് പോകാനായിട്ട് നല്ലതാണ് കേട്ടോ. അയ്യോ, പൊട്ട് എടുക്കാൻ മറന്നു. നമ്മളെത്ര മുഖം കഴുകിയെന്ന് പറഞ്ഞാലും നമ്മുടെ മുഖത്ത് അഴുക്കുണ്ടാവും. അപ്പോൾ ആദ്യം നമുക്ക് ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്, ക്ലെൻസിങ് എന്ന് പറഞ്ഞ പരിപാടി കേട്ടോ. അപ്പോൾ ഒരു 2 ടീസ്പൂൺ പാലുണ്ടെങ്കിൽ നമുക്ക് ഈ പരിപാടി ഇവിടെ ചെയ്തെടുക്കാം. നമുക്ക് ഈ പാല് തേക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു ബ്രൈറ്റൊക്കെ വരുന്നുണ്ട് അല്ലേ. ഞാൻ പിന്നെ ഇവിടെ ലൈറ്റ് ഇട്ടിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. കഴുത്തിൽ ചെയ്യണ്ടെങ്കിൽ നമുക്ക് മുഖം തുടച്ചതിന് ശേഷം ലാസ്റ്റ് നമ്മുടെ കഴുത്തിൽ കൂടി ഒന്ന് തുടയ്ക്കാം കേട്ടോ.
നമ്മളെത്ര ഞാൻ കാണിച്ചു തരാം. കഴുകിയെന്ന് പറഞ്ഞാൽ കണ്ട അഴുക്ക് കണ്ടു. അതാണ് നമ്മൾ പാലിൻ്റെ ഒരു ഗുണം. ക്ലൻസിങ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒന്നിങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആ പഞ്ഞി മാറ്റി വെച്ചു. ആ അടുത്ത ഒരു കഷ്ണം കൂടി പഞ്ഞി എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മുഖം തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. നമുക്ക് ഇതിട്ട് ഇടുമ്പോൾ തന്നെ നല്ലൊരു ഗ്ലോയൊക്കെ ഇപ്പം തന്നെ വരുന്നുണ്ടല്ലേ. നല്ല കിഡ് റിസൾട്ടാണ് കേട്ടോ. നമുക്ക് ലാസ്റ്റ് കാണാം അതിൻ്റെ റിസൾട്ട് എങ്ങനെയാന്ന്. നമ്മൾ മറ്റേ തൈരിൻ്റെ ഫേഷ്യലൊക്കെ ചെയ്തില്ലേ, അപ്പം നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയത് കണ്ടായിരുന്നല്ലോ. കണ്ട, രണ്ടാമതാക്കിയിട്ടും നമ്മുടെ മുഖത്ത് ഇതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലെൻസിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു. കഴുത്തും കൂടി ഒന്ന് തുടച്ചെടുക്കാം. ഇനി ഇത് വേറെ നമ്മൾ കഴുകൊന്നും വേണ്ട കേട്ടോ. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ക്രബിങ് ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ തക്കാളീനെ ഒന്ന് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ നാരങ്ങയൊക്കെ ചെറുനാരങ്ങയൊക്കെ മുറിക്കണ പോലെ ഇതേപോലെ കട്ട് ചെയ്യുക. മാറ്റി വെച്ചു. ഇതിലോട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് കഴിയട്ടെ നമ്മുടെ പരിപാടിയിൽ നിന്ന്. അപ്പോൾ ക്ലെൻസിങ് ചെയ്യാൻ തന്നെ നമുക്ക് ആകെ 2 മിനിറ്റ് നേരം നമ്മൾ എടുത്തുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഇതാ ഈ സ്ക്രബിങ്ങിൻ്റെ പരിപാടി തുടങ്ങണം കേട്ടോ. അതായത് നമ്മൾ മുഖത്ത് ഒന്നും ചെയ്യാതൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്റ്റെപ്പുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ സ്ക്രബിങ് നമുക്ക് എപ്പോഴും ചെയ്യുന്നത് അത്ര ഗുണം ചെയ്യില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ഒരാഴ്ചയ്ക്കായി നമ്മൾ പാക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു പരിപാടി അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ തലേദിവസം എന്തെങ്കിലും കാര്യത്തിന് സ്ക്രബിങ് ചെയ്തു എന്ന് തന്നെ വിചാരിക്കാം. അപ്പോൾ സ്ക്രബിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പരിപാടി ഒഴിവാക്കിക്കോളൂ. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുഖം തുടച്ചതിന് ശേഷം ഈ തക്കാളിയുടെ നീരെടുക്കുക, കുറച്ച് പാലെടുത്തിട്ട് ഒന്ന് മുഖത്ത് ആദ്യം അപ്ലൈ ചെയ്ത് മസാജ് കൊടുക്കുക കേട്ടോ. അല്ലാത്തവർ ഇപ്പം ഞാൻ ചെയ്യണ രീതിയിൽ ചെയ്ത് കൊടുത്തോളൂ. ആദ്യം പാൽ കൊണ്ട് ക്ലൻസിങ് കഴിഞ്ഞു. ഇനി നമ്മളിവിടെ സ്ക്രബിങ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ മേശപ്പുറത്ത് ഇരുന്ന് ചെയ്യണോണ്ടാണ് കേട്ടോ, ഇവിടെ വേറെ ഒന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പം ഈ പാത്രമൊക്കെ വെച്ചിട്ട് ചെയ്യണം. എന്തായാലും ഇവിടെ ഞാൻ എടുപ്പാക്കേണ്ടി വരും. ആദ്യം കുറച്ച് പഞ്ചസാര ഇടുക. അത് നമ്മൾ രണ്ടോരം ഉരയ്ക്കുമ്പോൾ തന്നെ നമുക്ക് കംപ്ലീറ്റ് അത് അവിടെ ഇവിടെയൊക്കെ പോവും. അപ്പോൾ ഒരു തുണ്ടും കൂടി പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുക കേട്ടോ. ലാസ്റ്റ് നമ്മുടെ ചുണ്ടുമ്മ കൂടി ഒന്ന് സ്ക്രബിങ് കൊടുത്തോളൂ കേട്ടോ. ഈ മൂക്കിൻ്റെ അവിടെ ഇവിടെയൊക്കെ.
ഇന്നലെ നമ്മൾ കരിമംഗല്യത്തിന് പോവാൻ, അതായത് കരിവാളിപ്പ്, കരിമംഗല്യമല്ല കരിവാളിപ്പ് പോകാനായിട്ട്, വെയിലൊക്കെ കൊണ്ടുള്ള കരിവാളിപ്പ് പോകാനായിട്ടുള്ള ടിപ്പ് നമ്മളിവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. നമുക്കതും ഒക്കെ സിമ്പിളായിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് ഒക്കെ സിമ്പിളായിട്ടുള്ള പരിപാടികളാണ് കേട്ടോ. നമ്മുടെ അടുക്കളയിൽ ഇപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാല വെച്ച് ബാക്കിയെല്ലാം നമ്മൾ എടുക്കേണ്ടതുണ്ട്. കുരുമുളക് പൊടി വെച്ച് ബാക്കിയെല്ലാം നമ്മളിവിടെ ഉപയോഗിക്കേണ്ടതെന്ന് തോന്നുന്നു. പച്ചക്കറി ഐറ്റംസിൽ ഇപ്പോൾ നമ്മൾ തക്കാളി, ക്യാരറ്റ്, ബീട്രൂട്ട്, കുക്കുംബർ അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മൾ എടുക്കുന്നുണ്ട്. മത്തങ്ങയും കുമ്പളങ്ങയും ഒക്കെ നമ്മൾ ഇങ്ങനെ ഒഴിവാക്കി. കുമ്പളങ്ങ നമ്മൾ ജ്യൂസ് അടിക്കി കുടിക്കല്ലേ. ഇനി അതുകൊണ്ട് വല്ല പാക്കുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, തപ്പി പിടിച്ച് നോക്കട്ടെ. അതുപോലെ നമ്മുടെ കോൽപ്പുളി വെച്ചിട്ട്, കോൽപ്പുളിയുടെ പാക്ക് എന്നൊക്കെ പറഞ്ഞാൽ കിടുവാണ് കേട്ടോ, കിടു. നമുക്ക് പെട്ടെന്നൊക്കെ റിസൾട്ട് കിട്ടുന്ന ഐറ്റമാണ് കേട്ടോ കോൽപ്പുളിയുടെ പാക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ നമ്മൾ കോൽപ്പുളി മാത്രമല്ല, അതിൽ നമ്മൾ ചേർക്കണ ഐറ്റംസിൻ്റെ ഗുണം കൂടി ഇരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി ഏതെങ്കിലും നമുക്ക് വീഡിയോസൊക്കെ വല്ലതും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമ്മളിതിവിടെ മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് ഇതേപോലെ സ്ക്രബിങ് കൊടുക്കാം കേട്ടോ. അതായത് നമ്മൾ തക്കാളി കൊണ്ട് ഉരയ്ക്കുമ്പോൾ നമ്മുടെ ഈ മൂക്കിൻ്റെ അവിടുത്തെ പോകാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത് ചെയ്യേണ്ടത്. എൻ്റെ മൂക്കിൻ്റെ അവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ഡെയിലി എന്ന് പറഞ്ഞ പോലെ ഓരോരോ പാക്കുകൾ ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നല്ലപോലെ സ്ക്രബിങ് കൊടുത്തതിന് ശേഷം ഇതേപോലെയൊക്കെ ഒന്ന് ആക്കി കൊടുത്തോളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നലത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്കിൻ്റെ അവിടെ വരുന്ന ആ പാടിനെ കുറിച്ചിട്ടായിരുന്നു കേട്ടോ. കുറേ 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 കാര്യങ്ങൾക്ക് നമുക്ക് തെറ്റിദ്ധാരണകളാണ്, അതിൻ്റെ പുറകെ പിടിച്ച് നമ്മൾ നിൽക്കും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും നമ്മളിവിടെ ചെയ്യാതിരിക്കും, അതാണ് പ്രശ്നം. അപ്പം ഞാനേ ഈ ഒരു ഇത് കണ്ടപ്പോൾ ആ ഒരു ഈ അതിൻ്റെ കാരണം കൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം വരണേന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഇതേ പ്രശ്നത്തിൽ ഒരുപാട് ടെൻഷൻ അടിക്കണ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം നമ്മൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ടെൻഷനൊന്നും അടിക്കണ്ട. ഇത് ഇന്ന കാരണം കൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രോബ്ലം വരണേന്നുള്ളത് എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് എനിക്ക് പറഞ്ഞു കൊടുക്കണ്ടേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഇങ്ങനെ ആക്കണ പരിപാടി ഒന്ന് എല്ലാവരൊക്കെ ഒന്ന് നിർത്തുക കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മസാജ് കൊടുക്കുക. അതേപോലെ തുമ്മൽ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക കേട്ടോ. നമുക്കതൊരു 10 മിനിറ്റ് നേരം നമ്മുടെ മുഖത്ത് ഈ സ്ക്രബിങ് കിടന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാക്ക് പെട്ടെന്ന് കഴിഞ്ഞു തുടങ്ങിയില്ലേ പരിപാടി. ഇനി പാക്ക് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം നമുക്ക് മുഖമൊക്കെ ഇതേ നമ്മുടെ കണ്ടോ ഇതേപോലെ ഒട്ടൽ പോലെ വരുമ്പോൾ നമ്മളത് കഴുകി കളയാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മുഖത്ത് നല്ലപോലെ അബ്സോർവായി നമുക്ക് മുഖം കഴുകാറായി എന്നാണ് കേട്ടോ അതിൻ്റെ ഒരു ലക്ഷണം. അപ്പോൾ നമ്മൾ മുഖം കഴുകിയിട്ട് വരാം. ഉണ്ടോ, മുഖമൊക്കെ കഴുകിട്ടോ. സ്ക്രബിങ്ങും നമ്മുടെ ക്ലെൻസിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഉഷാറായി തുടങ്ങി അല്ലേ. ഇതൊന്ന് മുഖം തുടച്ച് നമ്മുടെ പാക്ക് പെട്ടെന്ന് ഇടാം. അതൊരു 15-20 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കഴുകിക്കളയാം കേട്ടോ. പിന്നെ മുഖമൊക്കെ നമ്മൾ ഇതേപോലെ ഒപ്പിയെടുക്കാൻ വേണ്ട കേട്ടോ. വെറുതെ ഉരച്ച് നമ്മൾ സ്കിന്ന് നാശാക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അടിപൊളിയായി തുടങ്ങിയില്ലേ. നമുക്കിനി ആ പാക്കും കൂടി ഇട്ട് പെട്ടെന്ന് നമ്മുടെ പണി കഴിച്ച് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഒരുപാട് നേരം നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ ഒരുപാട് നേരം ആവണത്. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. ആദ്യം നമുക്ക് നമ്മുടെ അതാ മുറിച്ച് വെച്ചേക്കണ നമ്മുടെ തക്കാളിയുടെ നീര് കുറച്ചുകൂടി എടുക്കുക. കുരുവൊക്കെ പെട്ടോട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ചിലർക്ക് ഇങ്ങനെ നീര്, ചിലർക്ക് തക്കാളി പറ്റില്ല എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരിത് പരീക്ഷിക്കാൻ നിൽക്കണ്ട, റിസ്ക് എടുക്കാൻ നിൽക്കല്ലേ. ചിലർക്ക് അലർജി വരുമെന്ന് പറഞ്ഞേക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരിതൊന്നും ചെയ്യല്ല കേട്ടോ. തക്കാളി കുഴപ്പമില്ലാത്തവരൊക്കെ നമുക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിപ്പോൾ കംപ്ലീറ്റ് അരച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊലി നീക്കിയിട്ട് ആ പൾപ്പെടുത്തിട്ട് അരച്ചിട്ട് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ ഇതേപോലെ നീരെടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇത് മതി നമുക്ക് മുഖത്തേക്ക് കഴുത്തിലേക്കായ ഇത് മതി. ഇനിയിപ്പോൾ ബാക്കിയുണ്ട് നമ്മുടെ കയ്യുമ്മലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അത് വെറുതെ തക്കാളി പഞ്ചസാരയും കൂടിയിട്ട് മാത്രം ഇട്ടാൽ മതി. കടലമാവാണെങ്കിൽ നമ്മുടെ കയ്യിന് ചുളിച്ചിലും വലിച്ചിലും കൂടും കേട്ടോ. അതൊക്കെ ഒന്ന് അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട്. നമ്മളെല്ലാതും മുഖത്തിടുന്നത് നമുക്ക് കയ്യുമ്മലിടാൻ പറ്റില്ല, കാലുമ്മലൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഇടണമെന്നുണ്ടെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് പറയും, അപ്പോൾ ചെയ്താൽ മതിയേ. അപ്പം നമുക്ക് നമ്മുടെ തക്കാളിയുടെ കാണാൻ പറ്റണില്ല, അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നീരെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് നമ്മുടെ ഇച്ചിരി പാല് കുറച്ചിട്ടോ, ഒരു തുണ്ട്, ഒരു പേരിനെ വേണ്ടു. ഇനി ഇത് ഒഴിവാക്കണമെങ്കിൽ ഇത് ഒഴിവാക്കാം കേട്ടോ. നമ്മൾ കണ്ടോ ഒരു അര ടീസ്പൂൺ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉള്ളതുകൊണ്ട് പാലെടുത്തതാണ്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ തേൻ വേണം. തേനില്ലാത്തൊരു കളി ഉണ്ടാവരുത് കേട്ടോ. ഇതിങ്ങനെ അളവ് എടുക്കുന്ന ചിലവർ ആദ്യമായിട്ട് ചെയ്യണവരൊക്കെ ആകുമ്പോഴേ അളവ് പറയാൻ പറയണ്ട. അതുകൊണ്ടാണ് ഞാൻ അളവൊന്നും എടുക്കാറില്ല കേട്ടോ. നമുക്ക് ഏകദേശം കണക്കറിയാം. ഒരു ഇതേപോലത്തെ ഒരു കുഞ്ഞ ടീസ്പൂണിലാണ് കേട്ടോ നമ്മളിതൊക്കെ കാര്യങ്ങൾ ചെയ്യണത്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ മെയിൻ കടലമാവ്. പിന്നെ ഇതൊന്നും തേനൊന്നുമില്ല പാലുമില്ല എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് കടലമാവ് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവില്ലേ. നമ്മൾ പലഹാരങ്ങൾ ഉണ്ടാക്കാനായാലും ഇതേപോലെ പാക്കിടാനൊക്കെ ആയിട്ടായാലും നമ്മൾ കടലമാവ് നമ്മൾ എടുത്ത് വയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഞാൻ അളവ് ഇതിൽ ചാലിച്ചതിന് ശേഷമുള്ള കറക്റ്റ് പറയാം കേട്ടോ. ചിലപ്പോൾ ഇത് കറക്റ്റാവും, ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കടലമാവ് ഇടേണ്ടി വരും. അപ്പോൾ മുഖത്തൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളം ഒലിച്ച പോലെ ഇരിക്കും കേട്ടോ. നമ്മൾ പോരാത്തതിന് ഞാനിവിടെ ഫാനും കൂടി ഇടണില്ല. അപ്പോൾ പുറത്താണെങ്കിൽ നമുക്കത് പെട്ടെന്ന് വലിയെന്ന് വിചാരിക്കാം. ഇതിപ്പോൾ നമ്മൾ ഇവിടെ അകത്തിരിക്കണോണ്ടേ ഫാനിൻ്റെ സൗണ്ട് വന്നാൽ അത് ഒരു ഡിസ്റ്റർബൻസ് പോലെയാവില്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. പിന്നെ എല്ലാവരും സുഖമായിട്ട് തന്നെയല്ലേ ഇരിക്കണത്. നാളെ നമുക്ക് വീഡിയോ എടുക്കാൻ ഞായറാഴ്ച അല്ലേ, പറ്റുമെന്ന് തോന്നണില്ല കേട്ടോ. പറ്റുവാണെങ്കിൽ എടുക്കാം. ഇനി എവിടെയെങ്കിലും പുറത്തേക്ക് ഇറങ്ങണുണ്ടോ, അത് വീട്ടിലത്തെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടിരിക്കാൻ നേരമുണ്ടോ? നാളത്തെ കാര്യം നാളെ, ഇന്നത്തെ കാര്യം ഇന്ന്. നമ്മളങ്ങനെ നാളെ ആലോചിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. എല്ലാം നമ്മൾ പോസിറ്റീവ് മൈൻഡോട് കൂടി എടുക്കണം കേട്ടോ. കുറേ പേര് വെറുതെ ടെൻഷൻ അടിച്ച്, ഞാൻ ആ കൂട്ടത്തിലുള്ള ആൾ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ വലിയ കാര്യം പറയണത് ഞാനും ആ തരത്തിൽ തന്നെയായിരുന്നു. പക്ഷെ ഒന്നും നേടിയില്ല ടെൻഷൻ അടിച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരുടെ അടുത്തും പറയണത്, നമുക്ക് വരാനുള്ളതാണെങ്കിൽ വന്നുകൊണ്ടേയിരിക്കും. അതെവിടെ പോയാലും ഓട്ടോറിക്ഷ പിടിച്ചിട്ട് നമ്മുടെ വീട്ടിലേക്ക് എത്തുമെന്ന് പറയില്ലേ, ആ രീതിക്ക് എത്തും കേട്ടോ. ഇതാ നമുക്കിവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടോ. ഇനി ഇതിപ്പോൾ നിങ്ങൾക്ക് ലൂസായിട്ട് തോന്നണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കടലമാവ് നമ്മളിതിലിട്ട് കൊടുക്കാം. ഇനി കടലമാവ് മുൾട്ടാണിയും രണ്ടും കൂടി നടക്കില്ല കേട്ടോ, ഏതെങ്കിലും ഒരെണ്ണേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ കടലമാവ് ഇല്ല മുൾട്ടാണി ആണെങ്കിൽ നിങ്ങൾക്ക് മുൾട്ടാണി ഇടാം. ഇല്ലെങ്കിൽ ഇത് ഇങ്ങനത്തെ ഒരു കുഞ്ഞ് ടീസ്പൂൺ ആയതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ ഞാൻ കുറേശ്ശെ ഇതിലേക്ക് വരണുള്ളൂ. ഇത് ഒരുപാട് ഇടണ്ടെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. കടലമാവ് ഇത്തിരി കൂടിയോണ്ട് നമ്മുടെ മുഖത്തിന് വേറെ ദോഷമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇട്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് മുഖത്തിട്ട് തുടങ്ങാം കേട്ടോ.
വീഡിയോ ഓടാണ് കേട്ടാ, കട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടാ. കടലമാവ് നമുക്ക് മുഖത്ത് വേഗം വലിയും കേട്ടോ. അപ്പോൾ അതിന് ഇന്ന സമയമൊന്നുമില്ല, മുഖത്ത് വലിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ കഴുകി കളയാം കേട്ടോ. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴുകുക, പിന്നെ നല്ലപോലെ കഴുകി വൃത്തിയാക്കുക കേട്ടോ. നമ്മളിങ്ങനെ തേക്കുമ്പോൾ നല്ലപോലെ മസാജ് കൊടുക്കുക. നമ്മൾ സ്ക്രബിങ് ചെയ്തപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടി ആകുമ്പോൾ, രണ്ടാമത്തെ മസാജും കൂടി ആകുമ്പോൾ നമുക്ക് നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ വന്ന് അടിപൊളിയാവും കേട്ടോ നമ്മുടെ മുഖം. പിന്നെ കവിള് തുടുക്കാനായിട്ട് ചോദിച്ചായിരുന്നു കേട്ടോ. നമ്മളിവിടെ തുടുത്തത് കുറയ്ക്കാനാണ് നോക്കണത്. അപ്പോൾ തുടുത്തത് കുറയ്ക്കാനായിട്ട് അല്ല, തുടുക്കാനായിട്ട് പണ്ടൊക്കെ നമ്മളടുത്ത് നമ്മുടെ അപ്പനും അമ്മയൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കുളിക്കുമ്പോൾ വായിൽ വെള്ളം വെച്ചിട്ട് കുളിക്കാൻ പറയും, അപ്പോൾ കവിള് തുടുക്കുമെന്ന് പറയും. പിന്നെ നല്ല ഫുഡൊക്കെ കഴിക്കുക, ജ്യൂസൊക്കെ കഴിക്കുക. ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ജ്യൂസല്ല, ബീട്രൂട്ടും ക്യാരറ്റൊക്കെയുള്ള ജ്യൂസൊക്കെ കഴിച്ച് നമുക്ക് ബോഡി മൊത്തത്തിലേ നമ്മുടെ ചേഞ്ച് ആവും കേട്ടോ, നല്ല കളറൊക്കെ വരും. പിന്നെ അത് വൈറ്റമിൻ്റെ കലവറകളാണല്ലോ, അപ്പോൾ അതൊക്കെ നമ്മുടെ ശരീരത്തിൽ കിട്ടണം. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം. അപ്പൊക്കെ ആകുമ്പോൾ സെറ്റാവും കേട്ടോ. മുടിക്കാൻ എത്ര വലിയ കുറുമ്പ്.
ചെറുനാരങ്ങ അറിയില്ല.
അപ്പോൾ നമ്മുടെ മുഖമൊക്കെ വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അധികം തൊള്ള തുറന്ന് സംസാരിക്കാൻ പറ്റില്ല, കടലമാവ് ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര വലിച്ചതായിരിക്കും. കഴുകിയിട്ട് കൂട്ടി വരാം കേട്ടോ. അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി കേട്ടോ. എങ്ങനെ ഇരിക്കണ്? അടിപൊളിയായിട്ടുണ്ടല്ലേ? അപ്പോൾ എല്ലാവരും ഓടിപ്പോയിട്ടൊരു തക്കാളിയൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് ഫേഷ്യലൊക്കെ ചെയ്തിട്ട് എനിക്ക് കമൻറ്റൊക്കെ ഇട്ട് തന്നോളൂ കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും, എന്തായാലും കിട്ടും. ഇപ്പോൾ ചെയ്ത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് കമൻ്റ് ഇട്ട് തന്നോളൂ കേട്ടോ. അതൊക്കെ കാണുമ്പോൾ തന്നെയാണ് വീണ്ടും വീണ്ടും വീഡിയോ എടുക്കാനും ഇടാനൊക്കെയുള്ള ഒരു ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. മൂക്കിലേക്കൊക്കെ വെള്ളം പോയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് വരുന്ന എല്ലാ കുടുംബങ്ങൾക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.